ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് block two unit two sentences. അപ്പോൾ ഈ യൂണിറ്റിൽ നമ്മൾ ഫസ്റ്റ് ആലോചിക്കേണ്ട കാര്യം എന്താണ് ഒരു സെന്റൻസ് എന്നുള്ളതാണ്. സെന്റൻസ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് അല്ല. ഇപ്പൊ സയന്റിസ്റ്റ് മോഹൻ is A എന്ന് പറഞ്ഞാൽ അതൊരു കംപ്ലീറ്റ് സെന്റൻസ് ആവുന്നില്ല, അല്ലെങ്കിൽ അതൊരു സെന്റൻസ് തന്നെ ആവുന്നില്ല. It should be a group of words that express a complete thought. Mohan is a scientist എന്ന് പറയുമ്പോൾ അവിടെ മീനിങ് ക്ലിയർ ആണ്, ആ തോട്ട് കംപ്ലീറ്റ് ആണ്, അപ്പോഴേ അതൊരു സെന്റൻസ് ആയിട്ട് മാറുന്നുള്ളൂ. So a group of words which express a complete thought is called a sentence. ഇനി എന്താണ് സബ്ജക്റ്റും പ്രെഡിക്കേറ്റും? So they are the two main components of a sentence. Subject എന്ന് പറയുന്നത് സെന്റൻസിന്റെ നെയിമിംഗ് പാർട്ടാണ്. അതായത് ഒരു പേഴ്സൺ, പ്ലേസ് ഓർ തിങ്ങിനെ നമ്മൾ നെയിം ചെയ്യാണ്. നമ്മൾ ആരെ പറ്റിയിട്ടാണോ അല്ലെങ്കിൽ എന്തിനെ പറ്റിയിട്ടാണോ സംസാരിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ നെയിം ചെയ്യാണ്. പിന്നെ അതേപോലെ തന്നെ സബ്ജക്റ്റിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന എല്ലാ സോറി സബ്ജക്റ്റിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന എല്ലാ വേർഡ്സും അതിൽ പെടും. പ്രെഡിക്കേറ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റിനെ പറ്റി പറയുന്ന സെന്റൻസിന്റെ പാർട്ടാണ്. അതായത് മോഹൻ is A scientist എന്ന് പറയുമ്പോൾ അവിടെ സബ്ജക്റ്റ് മോഹനും പ്രെഡിക്കേറ്റ് is A സയന്റിസ്റ്റും ആണ്. അതേപോലെ Mohan is living in a palace എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് മോഹനും predicate is living in a പാലസും ആണ്. Let's look at a larger sentence. The man wearing a red shirt is working with Mohan. അപ്പൊ അവിടെ ആക്ഷൻ ചെയ്യുന്ന ആളെയും ആളെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡ്സും സബ്ജക്റ്റ് ആയിട്ട് പെടും. അപ്പൊ the man wearing a red shirt എന്നുള്ളതാണ് അവിടെ subject, predicate is working with Mohan. Now let's look at the various types of sentences. അതിൽ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അസേർട്ടീവ് സെന്റൻസ് ആണ്. So assertive sentence is basically a sentence which explains a fact or makes a statement. അതിനെ നമ്മൾ ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്നും പറയാറുണ്ട്. ആ ടൈപ്പ് സെന്റൻസ് ഒരു ഫുൾ സ്റ്റോപ്പിൽ എൻഡ് ചെയ്യും. ഇനി നെക്സ്റ്റ് ടൈപ്പ് ഓഫ് സെന്റൻസ് എന്ന് പറയുന്നത് ഇന്ററഗേറ്റീവ് സെന്റൻസ് ആണ്. അതായത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സെന്റൻസ്. അപ്പോൾ അത് യൂഷ്വലി ക്വസ്റ്റ്യൻ വേർഡ്സിൽ ബിഗിൻ ചെയ്യും. ക്വസ്റ്റ്യൻ മാർക്ക് വെച്ചിട്ടാണത് എൻഡ് ചെയ്യുക.
Interrogative സെന്റൻസിനെ നമ്മൾ വീണ്ടും പലതായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തത് യെസ് ഓർ നോ ഇന്ററഗേറ്റീവ്. അപ്പൊ അത് എന്താണ്? യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ് ബേസിക്കലി. അതായത് are you happy, can you write well എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് യെസും നോയും വെച്ചിട്ട് ആൻസർ, യെസ് അല്ലെങ്കിൽ നോ വെച്ചിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ അത് ഇന്ററഗേറ്റീവ് സെന്റൻസസ് ആണ്. പിന്നെ ഡബ്ല്യു എച്ച് ഇന്ററഗേറ്റീവ്സ്, അതായത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് വെച്ച് തുടങ്ങുന്ന ക്വസ്റ്റ്യൻസ്, അതായത് what is your name, where are you study. അപ്പൊ ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഇൻഫർമേഷൻ ആണ് ആൻസർ ആയിട്ട് ഡിമാൻഡ് ചെയ്യുന്നത്. Now let's look at question tags. അപ്പോൾ ഒരു exam നോക്കുക. You have a sister, don't you? അപ്പൊ ഇവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് you have A sister. അത് കഴിഞ്ഞിട്ടൊരു ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പൊ ആ ഷോർട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യനിലുള്ള സ്റ്റേറ്റ്മെന്റിനെ എംഫസൈസ് ചെയ്യാണ്, അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യാണ്, അല്ലെങ്കിൽ പ്രോബബിലിറ്റി എക്സ്പ്രസ് ചെയ്യാണ്. ഇങ്ങനെയുള്ള ഷോർട്ട് ക്വസ്റ്റ്യൻസിനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ്സ് എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിൽ യൂഷ്വലി ഒരു ഓക്സിലറി വെർബ് ഉണ്ടായിരിക്കും, ഒരു പ്രോനൗണ് ഉണ്ടായിരിക്കും. ഓക്സിലറി വെർബ് ഇല്ലാന്നുണ്ടെങ്കിൽ വെർബിന്റെ do form ആണ് ക്വസ്റ്റ്യൻ ടാഗിൽ യൂസ് ചെയ്യുക. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ടാഗിലെ ചില സോറി ക്വസ്റ്റ്യൻ ടാഗ്സ് യൂസ് ചെയ്യുമ്പോഴുള്ള ചില റൂൾസ് നോക്കാം. ഒരു ജനറൽ റൂൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ്, നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. For example, he is a pilot, statement positive ആണ്, isn't he, question tag negative ആണ്. പിന്നെ സെമി നെഗറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് വേർഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആയിരിക്കും, സോറി ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. ഹാർഡ്ലി, സ്കാസ്ലി, ബെയർലി, സെൽഡം പോലെയുള്ള വേർഡ്സ് ഉണ്ടെങ്കിൽ, അതായത് സെമി നെഗറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് വേർഡ്സ് ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. ഇപ്പോൾ exam നോക്കുകയാണെങ്കിൽ he rarely visits his home, does he? പിന്നെ ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് will you ആയിരിക്കും. പക്ഷെ എർജൻസി കാണിക്കാനായിട്ട് നമ്മൾ വോണ്ട് you എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗ് യൂസ് ചെയ്യും. പിന്നെ സജഷൻസും പ്രപ്പോസൽസും, ലെറ്റേഴ്സ് കൊണ്ട് തുടങ്ങുന്ന സജഷൻസും പ്രപ്പോസൽസും ആണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് ഷാൽ ബി ആയിരിക്കും. For example, let us go for a movie, shall we? പിന്നെ I am എന്ന് തുടങ്ങുന്ന സെന്റൻസുകളാണെങ്കിൽ question tag aren't I ആയിരിക്കും. I am not വെച്ചിട്ട് തുടങ്ങുന്ന സെന്റൻസുകളാണെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് ആം I ആയിരിക്കും.
ഇപ്പൊ I am reading, aren't I? I am not very greedy, am I? പിന്നെ ഡിഡിന്റ് എന്നുള്ള ടാഗ് യൂസ് ചെയ്യുന്നത് യൂസ് ടു ഉള്ള സെന്റൻസസിൽ ആണ്. അതായത് they used to play hockey in their school, didn't they? She used to draw well, didn't she? പിന്നെ this or that വെച്ച് തുടങ്ങുന്ന സെന്റൻസുകളാണെങ്കിൽ ഇറ്റ് എന്ന പ്രോനൗൺ ക്വസ്റ്റ്യൻ ടാഗിൽ യൂസ് ചെയ്യും. അതായത് this is a wonderful idea, isn't it? പിന്നെ സ്റ്റേറ്റ്മെന്റിന്റെ സബ്ജക്റ്റ് there ആണെങ്കിൽ ടാഗിനും സെയിം സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. There were many flowers in the garden, weren't there? പിന്നെ അതേപോലെ ഇനി പറയാൻ പോകുന്ന ഏതെങ്കിലുമാണ് സ്റ്റേറ്റ്മെന്റിന്റെ സബ്ജക്റ്റ് എന്നുണ്ടെങ്കിൽ ടാഗിൽ ദേ ആയിരിക്കും യൂസ് ചെയ്യുക. Somebody, someone, anybody, anyone, nobody, none, neither, none of, no, no one, etcetera. അതായത് anyone can solve this problem, can't they? പിന്നെ സ്റ്റേറ്റ്മെന്റ് സബ്ജക്റ്റ് വൺ ആണെന്നുണ്ടെങ്കിൽ ടാഗിന്റെ സബ്ജക്റ്റും വൺ ആയിരിക്കും. One should believe in one's ability, shouldn't one? Now let's talk about imperative sentences. ഇപ്പോ കമാൻഡ് അല്ലെങ്കിൽ വിഷ് അല്ലെങ്കിൽ റിക്വസ്റ്റ് എക്സ്പ്രസ് ചെയ്യുന്ന സെന്റൻസുകളാണ് ഇമ്പറേറ്റീവ് സെന്റൻസസ്. അതായത് ഇപ്പോൾ get out of the room ഒരു കമാൻഡ് ആണ്, അതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. Please help me clean the room, അതൊരു റിക്വസ്റ്റ് ആണ്, ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. Now let's talk about exclamatory sentences. അതായത് നമ്മൾ സഡൻ ഫീലിങ്സും ഇമോഷൻസും എക്സ്പ്രസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സെന്റൻസസ് ആണ് എക്സ്ക്ലമേറ്ററി സെന്റൻസസ്. ഇപ്പോൾ what a huge building, oh what a nice idea. അപ്പൊ അത് വളരെ ഇമോഷണൽ ആയിട്ട് പറയുന്നതാണ്. So sentences like that are called exclamatory sentences. So when you think of exclamatory sentences, think of someone being very dramatic. ഇപ്പൊ എക്സ്ക്ലമേറ്ററി സെന്റൻസസ് തിരിച്ചറിയാനുള്ള ഒരു ടിപ്പ് അതാണ്, like think of something or someone being very dramatic. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഒരു ടൈപ്പ് ഓഫ് സെന്റൻസിനെ വേറൊരു ടൈപ്പ് ഓഫ് സെന്റൻസ് ആയിട്ട് മാറ്റുന്നത്? നമുക്ക് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് സ്റ്റേറ്റ്മെന്റ്സിനെ ക്വസ്റ്റ്യൻസ് ആയിട്ട് മാറ്റുന്നതാണ്. അപ്പൊ അതിന് നമുക്ക് ഡിഫറെന്റ് വേസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പൊ he can study well എന്നതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനെ ഒരു ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ നമുക്ക് can we study well എന്ന് ചോദിക്കാം. അതുപോലെ ടെററിസം is A crime എന്ന് പറയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ അതിനെ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ നമുക്ക് ചോദിക്കാം is terrorism a crime?
അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മൾ മുന്നേ പറഞ്ഞ എക്സാമ്പിൾസ് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്? Usually by inverting the word order. Word order മാറ്റിക്കൊണ്ടാണ് അല്ലെങ്കിൽ ഇൻവേർട്ട് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പൊ London is the capital of England എന്ന് പറയുമ്പോൾ നമ്മൾ ആ വേർഡ് ഓർഡർ മാറ്റുകയാണ്. What is the capital of England? ഇപ്പൊ ഹി, അതുപോലെ he is staying at my aunt's house എന്ന് പറഞ്ഞത് ക്വസ്റ്റ്യൻ ആക്കി മാറ്റുമ്പോൾ നമ്മൾ വേർ is he staying, അപ്പൊ അവിടെയും നമ്മൾ വേർഡ് ഓർഡർ മാറ്റുകയാണ്. പിന്നെ സ്റ്റേറ്റ്മെന്റ്സിനെ ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റുമ്പോൾ we obviously use question words. അപ്പോൾ he loves travelling എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ ഡസ് he love travelling, അവിടെ ക്വസ്റ്റ്യൻ വേർഡ് വന്നു. He built a new house, did he build build a new house, അപ്പൊ അവിടെയും ക്വസ്റ്റ്യൻ വേർഡ് വന്നു. ഇനി എങ്ങനെയാണ് ക്വസ്റ്റ്യൻസിനെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്? ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എടുക്കുക, is it good to revise your topics before the examination? അതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിനെ നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് ആക്കി മാറ്റുമ്പോൾ it is good to revise your topics before the examination. അപ്പൊ അവിടെ നമ്മൾ ക്വസ്റ്റിനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കി മാറ്റി. പിന്നെ why don't you try to help him എന്നതൊരു ക്വസ്റ്റ്യൻ ആണ്. അതിനെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ആക്കുമ്പോൾ you should try to help him എന്ന് ആക്കി മാറ്റി. Again we are changing up the word order and we are also removing the question words. Question words മാറ്റുന്നു, വേർഡ് ഓർഡർ ചേഞ്ച് ചെയ്യുന്നു. ഇനി എക്സ്ക്ലമേറ്ററി സെന്റൻസസിനെ എങ്ങനെയാണ് നമ്മൾ അസേർട്ടീവ് സെന്റൻസ് ആക്കി മാറ്റുന്നത്? ഇപ്പോൾ ഒരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് എടുക്കുക, what a lovely scene it is. അതൊരു എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. അപ്പൊ അതിനെ നമുക്ക് ഒരു അസേർട്ടീവ് സെന്റൻസ് ആക്കി മാറ്റാം, it is a lovely scene. പിന്നെ അതേപോലെ വേറൊരു എക്സാമ്പിൾ എടുക്കുക, what a hot climate it is. അത് എക്സ്ക്ലമേറ്ററി ആണ്. It is a hot climate എന്നാണ് അത് അസേർട്ടീവ് ആക്കുമ്പോൾ വരുന്നത്. സോ ഇവിടെ നമ്മൾ ചെയ്യുന്നത് we are removing the W H words and we are also changing the word order. നമ്മളതിനെ എന്താ പറയുക, അതിനെ ഡ്രമാറ്റിക് ആയിട്ടുള്ള എലമെന്റ് മാറ്റി വേർഡ് ഓർഡർ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് അസേർട്ടീവ് സെന്റൻസിനെ എക്സ്ക്ലമേറ്ററി സെന്റൻസുകളാക്കി മാറ്റുന്നത്? നമ്മൾ ചെയ്യുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആണ്. അതായത് he behaves like a child, it's an assertive sentence. അപ്പൊ അതിനെ നമ്മൾ ഡ്രമാറ്റിക് ആക്കുന്നു, വേർഡ് ഓർഡർ ചേഞ്ച് ചെയ്യുന്നത്, how childish he is. പിന്നെ അതേപോലെ the park is very crowded, how crowded the park is, word order change ചെയ്യുന്നു, we are making the sentence more dramatic.
Now let's look at changing imperative sentences to interrogative sentences. Imperative സെന്റൻസിനെ interrogative sentence ആക്കി മാറ്റുന്നത് നമുക്ക് നോക്കാം. ഇപ്പൊ സ്പീക്ക് ലൗഡർ എന്ന് പറയുന്നത് ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെയാണ് ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആക്കുന്നത്? Will you speak louder? Again ആ നമ്മൾ ക്വസ്റ്റ്യൻസിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകൾ കൊണ്ടുവരുന്നു. ബട്ട് ഈ കേസിൽ നമ്മൾ വേർഡ് ഓർഡർ ചേഞ്ച് ചെയ്യുന്നില്ല. പിന്നെ keep the books on the shelf, അതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അപ്പോൾ will you keep the books on the shelf? അപ്പൊ അവിടെ വില്ല് കൊണ്ടുവരുന്നു. പിന്നെ അതേപോലെ വേർഡ് ഓർഡർ ചേഞ്ച് ചെയ്യുന്നില്ല. It is അപ്പൊ നമ്മൾ അതിനെ ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആക്കി മാറ്റുന്നു. ഇനി ഇമ്പറേറ്റീവ് സെന്റൻസിനെ എങ്ങനെയാണ് അസേർട്ടീവ് സെന്റൻസ് ആക്കി മാറ്റുന്നത്? ഇപ്പോൾ ഒരു exam നോക്കാം. Let him take some rest, അതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ അതിനെ നമ്മൾ അസേർട്ടീവ് ആക്കുമ്പോൾ he should be allowed to take some rest. അപ്പൊ അവിടെ ഹി എന്ന സബ്ജക്റ്റിനെ നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. പിന്നെ സെന്റൻസിന്റെ വേർഡ് ഓർഡറും സ്ട്രക്ചറും നമ്മളൊന്ന് മാറ്റുന്നു. പിന്നെ don't tell lies, again അതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അതിനെ നമ്മൾ അസേർട്ടീവ് സെന്റൻസ് ആക്കുമ്പോൾ you, we are speaking to someone അല്ലേ, അപ്പോൾ യു സബ്ജക്റ്റ് ആക്കി കൊണ്ടുവരുന്നു. പിന്നെ വേർഡ് ഓർഡറും അതിന്റെ സ്ട്രക്ചറും ഒന്ന് മാറ്റുന്നു. You should not tell lies. Now let's talk about simple, compound and complex sentences. നമ്മൾ ക്ലോസ് സ്ട്രക്ചറിന്റെ ബേസിസിലാണ് സെന്റൻസുകളെ സിമ്പിൾ, കോമ്പൗണ്ട്, കോംപ്ലക്സ് ആക്കി തിരിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യം, എന്താണ് ക്ലോസ്? സബ്ജക്റ്റും പ്രെഡിക്കേറ്റുമുള്ള ഒരു സെന്റൻസിന്റെ പാർട്ടാകുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സിനെയാണ് നമ്മൾ ക്ലോസ് എന്ന് പറയുന്നത്. Example, when it rained they stopped playing. അവിടെ രണ്ട് ക്ലോസ് ഉണ്ട്, when it rained പിന്നെ അതേപോലെ they stop playing. ഇപ്പൊ രണ്ട് ടൈപ്പ് ക്ലോസ് ഉണ്ട്. മെയിൻ ക്ലോസ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ക്ലോസ്. അതായത് മെയിൻ ഐഡിയ ഉള്ള ക്ലോസ് ആണ് സെന്റൻസിലെ മെയിൻ ഐഡിയ ഉള്ള ക്ലോസ് ആണ് മെയിൻ ക്ലോസ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ക്ലോസ്. പിന്നെ ഉള്ള ടൈപ്പ് ഓഫ് ക്ലോസ് സബോർഡിനേറ്റ് അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ക്ലോസ്. അപ്പൊ സബോർഡിനേറ്റ് അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ക്ലോസിന്റെ കേസിൽ അതിനൊരു ഇൻഡിപെൻഡന്റ് മീനിങ് ഉണ്ടായിരിക്കില്ല. ആ ക്ലോസ് വേറൊരു ക്ലോസിന്റെ കൂടെ ചേരുമ്പോൾ മാത്രമേ ഒരു കംപ്ലീറ്റ് തോട്ട് ഉണ്ടാവുള്ളൂ.
അപ്പൊ when it rained they stopped പ്ലേയിങ്ങിന്റെ കേസിൽ when it rained ഒരു സബോർഡിനേറ്റ് ക്ലോസ് ആണ്, അതിന് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് പറ്റില്ല. Now let's talk about simple sentences. ഇപ്പോ എക്സാമ്പിൾസ് നോക്കാം. Radha is a smart girl, did she arrive yesterday? ഇപ്പൊ ഈ സെന്റൻസസിനെല്ലാം ഒരു മെയിൻ ക്ലോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മെയിൻ ക്ലോസ് മാത്രമുള്ള സെന്റൻസുകളെയാണ് നമ്മൾ സിമ്പിൾ സെന്റൻസസ് എന്ന് പറയുന്നത്. Now let's discuss compound sentences. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുക. Radha went to the book stall and bought some new books. ഇപ്പൊ ഈ സെന്റൻസിന് രണ്ട് പാർട്ടുണ്ട്. അതായത് Radha went to the book stall, she bought some new books. ഈ രണ്ട് പാർട്ടിനെയും ആൻഡ് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഈ രണ്ട് പാർട്ടിനും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള മീനിങ് ഉണ്ട്. അപ്പൊ ഈ സെന്റൻസിന് രണ്ട് മെയിൻ ക്ലോസ് ഉണ്ട്. അപ്പോ രണ്ടോ അതിൽ കൂടുതലോ മെയിൻ ക്ലോസ് ഉള്ള സെന്റൻസുകളെയാണ് നമ്മൾ കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറയുന്നത്. കോമ്പൗണ്ട് സെന്റൻസസിന്റെ കേസിൽ രണ്ട് മെയിൻ ക്ലോസ് ഉള്ളത് കൊണ്ട് ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മെയിൻ ക്ലോസ് ഉള്ളത് കൊണ്ട് നമ്മൾ അത് ആ രണ്ട് മെയിൻ ക്ലോസുകളെ അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ക്ലോസുകളെയും ഒരു കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ യൂസ് ചെയ്തിട്ടാണ് ജോയിൻ ചെയ്യുക. ഇപ്പോൾ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസിന്റെ എക്സാമ്പിൾസ് എന്ന് പറയുമ്പോൾ ആൻഡ്, ബട്ട് ഓർ എക്സെട്ര. ഇപ്പോൾ ഒരു എക്സാമ്പിള് പറയുകയാണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത് she was very sick so she took medicines. അവിടെ രണ്ട് പാർട്ടുണ്ട് ആ സെന്റൻസിന്, she was very sick she took medicines. അപ്പൊ രണ്ടും എന്താ പറയുക ഒരു കംപ്ലീറ്റ് തോട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ക്ലോസുകളാണ്. അപ്പൊ അതിനെ രണ്ടിനെയും ഒരു കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ കൊണ്ട് ജോയിൻ ചെയ്തിരിക്കും. Now let's talk about complex sentences. അപ്പൊ നമ്മൾ നമ്മളൊരു എക്സാമ്പിൾ നോക്കുക. As she was a brilliant student, she answered all the questions. അപ്പൊ അവിടെ രണ്ട് ക്ലോസുകളുണ്ട് ആ സെന്റൻസിൽ സെന്റൻസിൽ. അപ്പൊ as she was a brilliant student, she answered all the questions. അപ്പൊ ഈ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് പറ്റും അതിന് ഒരു മെയിൻ ക്ലോസേ ഉള്ളൂ. She answered all the questions ആണ് ആണ് മെയിൻ ക്ലോസ്. പിന്നെ ഉള്ളത് സബോർഡിനേറ്റ് ക്ലോസ് ആണ്, as she was a brilliant student. അപ്പോൾ ഒരു മെയിൻ ക്ലോസും രണ്ടോ അതിൽ കൂടുതലോ സബോർഡിനേറ്റ് ക്ലോസും ഉള്ള ടൈപ്പ് ഓഫ് സെന്റൻസുകളെയാണ് നമ്മൾ കോംപ്ലക്സ് സെന്റൻസ് എന്ന് പറയുന്നത്.
ഇവിടെ ഒരു example നോക്കുക. Although she is tired, she chose not to take rest. അവിടെ she chose not to take rest ആണ് main clause. Although she is tired subordinate clause ആണ്. Now let's discuss positive and negative sentences. അപ്പോ ഒരു example നോക്കുക. He is a thief, he is not a thief. അപ്പൊ എന്താണ് ഈ രണ്ട് സെന്റൻസുകൾ തമ്മിലുള്ള വ്യത്യാസം? ഇപ്പോ ഒരു വേർഡാണ് പെർട്ടിക്കുലർ ആയിട്ട് നമ്മളോട് മെൻഷൻ ചെയ്യേണ്ടത്, നോട്ട്. അപ്പൊ നോട്ട് എന്ന വേർഡ് അവിടെ കടന്നു വരുമ്പോ ആ സെന്റൻസിന്റെ മീനിങ് തന്നെ മാറിപ്പോകും അല്ലെ? ഫസ്റ്റ് എത്തത് ഒരു പോസിറ്റീവ് സെന്റൻസ് ആണ്. അതായത് he is A thief, അയാളൊരു തീഫാണ്. അതിൽ നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ല, അതൊരു പോസിറ്റീവ് സെന്റൻസ് ആണ്. നെഗറ്റീവ് വേർഡ്സ് എന്ന് പറയുമ്പോൾ not, no, never, neither, nor ഇതെല്ലാം നെഗറ്റീവ് വേർഡ്സ് ആണ്. പോസിറ്റീവ് സെന്റൻസസ് എന്ന് പറയുമ്പോൾ അഫർമേറ്റീവ് സെന്റൻസുകളാണ്, അതിൽ നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ example നോക്കുകയാണെങ്കിൽ the sun sets in the west, India won the first T twenty World Cup. ഇതെല്ലാം പോസിറ്റീവ് സെന്റൻസുകളാണ്. നെഗറ്റീവ് സെന്റൻസുകൾ എന്ന് പറയുമ്പോൾ no, not, never, none, nothing, nowhere, neither തുടങ്ങിയ നെഗറ്റീവ് വേർഡ്സ് എല്ലാം അതിൽ ഉണ്ടായിരിക്കും. അപ്പൊ അതിനൊരു example നോക്കുകയാണെങ്കിൽ he has done nothing to win the election. അത് അതിനൊരു example ആണ്. Now let's go for a quick recap. അപ്പൊ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഡെഫിനിഷൻസ് ആണ്. ഇപ്പോൾ what are sentences? ഇപ്പോൾ a group of words that form a complete thought are called sentences. Subject എന്ന് പറഞ്ഞ ഒരു സെന്റൻസിന് ഉണ്ടാ ആക്ഷൻ പെർഫോം ചെയ്യുന്നത് ആരാണോ അല്ലെങ്കിൽ എന്താണോ അതാണ് സബ്ജക്ട്. പിന്നെ പ്രെഡിക്കേറ്റ് എന്ന് പറയുമ്പോൾ it's some the part of the sentence that talks about the subject. പിന്നെ ഏതൊക്കെ ടൈപ്പ് സെന്റൻസുകളുണ്ട്? There are exclamatory sentences, there are interrogative sentences, there are affirmative sentences and there are imperative sentences. അപ്പോ എന്താണ് അസേർട്ടീവ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെന്റൻസസ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാക്ട് ഫാക്ട് പറയുന്ന സെന്റൻസുകളാണ്. പിന്നെ interrogative sentences, they are sentences that ask questions. പിന്നെ എന്തൊക്കെ ടൈപ്പ് ഇന്ററോഗേറ്റീവ് സെന്റൻസസ് ഉണ്ട്? ഡബ്ല്യു എച്ച് ഇന്ററോഗേറ്റീവ്സ് ഉണ്ട്, യെസ് ഓർ നോ ഇന്ററോഗേറ്റീവ്സ് ഉണ്ട്. പിന്നെ എന്താണ് imperative sentences, exclamatory sentences? Imperative sentences എന്ന് പറയുമ്പോൾ കമാൻഡ് അല്ലെങ്കിൽ റിക്വസ്റ്റ്, ഇതെല്ലാം ഇമ്പറേറ്റീവ് സെന്റൻസസ് ആണ്. എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറയുമ്പോൾ സ്ട്രോങ് ഫീലിംഗ്സ് അല്ലെങ്കിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന സെന്റൻസുകളാണ്. പിന്നെ എങ്ങനെയാണ് ഒരു സെന്റൻസ് ടൈപ്പിനെ മറ്റൊരു സെന്റൻസ് ടൈപ്പിലേക്ക് ചേഞ്ച് ചെയ്യുന്നത്?
പിന്നെ എന്താണ് ക്ലോസ്? ക്ലോസ് എന്ന് പറയുന്നത് സബ്ജക്റ്റും പ്രെഡിക്കേറ്റുമുള്ള ഒരു സെന്റൻസിന്റെ പാർട്ടാകുന്ന ഗ്രൂപ്പ് ഓഫ് വേർഡ്സിനെയാണ് നമ്മൾ ക്ലോസ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ് the two type of clauses? അതായത് there are main clauses and there are subordinate subordinate clauses. അതായത് മെയിൻ ക്ലോസ് എന്ന് പറയുമ്പോൾ ഒരു കംപ്ലീറ്റ് മീനിങ്ങോടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്ലോസുകളാണ് മെയിൻ ക്ലോസസ്. വേറൊരു ക്ലോസിന്റെ കൂടെ മാത്രം എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ക്ലോസുകളാണ് സബോർഡിനേറ്റീവ് ക്ലോസസ്. അപ്പോൾ ക്ലോസ് സ്ട്രക്ചറിന്റെ ബേസിസിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് സെന്റൻസസിനെ ക്ലാസിഫൈ ചെയ്യുന്നത്, അതായത് സിമ്പിൾ, കോമ്പൗണ്ട് ആൻഡ് കോംപ്ലക്സ്. അപ്പൊ എന്താണ് സിമ്പിൾ സെന്റൻസസ്? അതിലൊരു മെയിൻ ക്ലോസ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നെ എന്താണ് കോമ്പൗണ്ട് സെന്റൻസ്? കോമ്പൗണ്ട് സെന്റൻസസ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ മെയിൻ ക്ലോസ് ഉണ്ടായിരിക്കും and they are usually joined together by a coordinating conjunction. പിന്നെ എന്താണ് കോംപ്ലക്സ് സെന്റൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോംപ്ലക്സ് സെന്റൻസസിന്റെ കേസിൽ there is one main clause but there are one or more subordinating clauses in a complex sentence. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് പോസിറ്റീവ് സെന്റൻസ്, എന്താണ് നെഗറ്റീവ് സെന്റൻസ് എന്നാണ്. പോസിറ്റീവ് സെന്റൻസ് എന്ന് പറയുമ്പോൾ they are affirmative sentences, അതിൽ നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഉണ്ടായിരിക്കുന്നത് അല്ല. നെഗറ്റീവ് സെന്റൻസസ് എന്ന് പറയുമ്പോൾ they are sentences that have negative words in them. Now let's look at some objective questions. ഇപ്പോൾ ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത് എന്താണ് സെന്റൻസ് എന്നാണ്. സെന്റൻസ് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് തോട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ്. പിന്നെ രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് ഈ ഓപ്ഷൻസിൽ ഏതാണ് നമുക്കൊരു സെന്റൻസ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കത് നോക്കിയാൽ അറിയാം, Gandhiji is regarded as the father of our nation ആണ് കംപ്ലീറ്റ് തോട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് വേർഡ്സ്. അപ്പൊ അതാണ് അവിടെ സെന്റൻസ്. പിന്നെ ഇവിടെ ഒരു നെക്സ്റ്റ് ചെയ്യാനുള്ളത്, ഇവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് നമ്മളൊരു സെന്റൻസ് ഫോം ചെയ്യണം. He singer talented is a. അപ്പൊ അതിന് നമുക്ക് he is a talented singer എന്ന് എഴുതാനായിട്ട് പറ്റും. പിന്നെ Ram is riding a bicycle എന്ന് പറയുമ്പോൾ അതിന്റെ സബ്ജക്റ്റും പ്രെഡിക്കേറ്റും എന്താണ്? അപ്പൊ ആരാണ് ആ സെന്റൻസിൽ ആക്ഷൻ ചെയ്യുന്നത്? റാമാണ്. റൈഡിങ് എന്ന ആക്ഷൻ ചെയ്യുന്നത് റാമാണ്. അപ്പൊ റാമാണ് സബ്ജക്ട്. റാം എന്ത് ചെയ്യുന്നെന്നാ പറയുന്നത്? Is riding a bicycle. അപ്പൊ is riding A bicycle ആണ് പ്രെഡിക്കേറ്റ്. പിന്നെ നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് എന്താണ് അസേർട്ടീവ് സെന്റൻസ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്നാണ്. അപ്പൊ അസേർട്ടീവ് സെന്റൻസ് എന്ന് പറയുമ്പോൾ ഫാക്ട് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് പറയുന്ന സെന്റൻസുകളെയാണ് നമ്മൾ അസേർട്ടീവ് സെന്റൻസസ് എന്ന് വിളിക്കുന്നത്.
പിന്നെ ഇവിടെ കുറച്ച് സെന്റൻസുകൾ തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് what are your plans for the future, open the windows, he is living on in an island. അപ്പൊ ഇതില് ഇന്ററോഗേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആണ് അല്ലെ? എന്തെങ്കിലും ചോദിക്കുന്ന സെന്റൻസുകളാണ് ഇന്ററോഗേറ്റീവ് സെന്റൻസ്. അപ്പോൾ what are your plans for the future ആണ് ഇവിടെ ഇന്ററോഗേറ്റീവ് സെന്റൻസ്. പിന്നെ നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് what is an imperative sentence? Command, request അല്ലെങ്കിൽ വിഷ് എക്സ്പ്രസ് ചെയ്യുന്ന സെന്റൻസുകളെയാണ് നമ്മൾ ഇമ്പറേറ്റീവ് സെന്റൻസുകൾ എന്ന് വിളിക്കുന്നത്. ഇനി നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് what is an exclamatory sentence? Strong emotion express ചെയ്യുന്ന കുറച്ച് ഡ്രമാറ്റിക് ആയിട്ടുള്ള സെന്റൻസുകളെയാണ് നമ്മൾ എക്സ്ക്ലമേറ്ററി സെന്റൻസുകൾ എന്ന് വിളിക്കുന്നത്. പിന്നെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ് ഒരു സിമ്പിൾ സെന്റൻസ് എന്നാണ്. അപ്പൊ സിമ്പിൾ സെന്റൻസ് എന്ന് പറയുന്നത് ഒരു മെയിൻ ക്ലോസ് മാത്രമുള്ള സെന്റൻസുകളെയാണ് നമ്മൾ സിമ്പിൾ സെന്റൻസുകൾ എന്ന് വിളിക്കുന്നത്. പിന്നെ what is a complex sentence? Complex sentence എന്ന് പറയുമ്പോൾ അതിലൊരു മെയിൻ ക്ലോസ് ഉണ്ടായിരിക്കും, പിന്നെ ഒന്നോ അതിൽ കൂടുതലോ സബോർഡിനേറ്റ് ക്ലോസുകളായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ള സെന്റൻസുകളെയാണ് നമ്മൾ കോംപ്ലക്സ് സെന്റൻസുകൾ എന്ന് വിളിക്കുന്നത്. പിന്നെ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ് കോമ്പൗണ്ട് സെന്റൻസ്? ഇപ്പോൾ ഒന്നിൽ കൂടുതൽ മെയിൻ ക്ലോസ് ഉള്ള സെന്റൻസുകളെയാണ് നമ്മൾ കോമ്പൗണ്ട് സെന്റൻസുകൾ എന്ന് വിളിക്കുന്നത്. ആ രണ്ടും ആ രണ്ടോ അതിൽ കൂടുതലോ മെയിൻ ക്ലോസുകളെ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ആയിരിക്കും കൺജങ്ഷനുകളായിരിക്കും ജോയിൻ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് എന്താണ് ഒരു പോസിറ്റീവ് സെന്റൻസ്? നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ലാത്ത അസേർട്ടീവ് സെന്റൻസുകളെയാണ് നമ്മൾ പോസിറ്റീവ് സെന്റൻസുകൾ എന്ന് വിളിക്കുന്നത്. എന്താണ് നെഗറ്റീവ് സെന്റൻസുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, നെഗറ്റീവ് വേർഡ്സ് ഉള്ള സെന്റൻസുകളെയാണ് നെഗറ്റീവ് സെന്റൻസുകൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. Not, neither nor, never ഇതെല്ലാമാണ് നെഗറ്റീവ് വേർഡ്സ്. ഇനി ഇവിടെ ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, അതിനെ അസേർട്ടീവ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Open the doors and windows, ഇതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ അതിന് നമ്മൾ എങ്ങനെയാണ് അസേർട്ടീവ് സെന്റൻസ് ആക്കുന്നത്? അതിനെ ഒരു സ്റ്റേ സ്റ്റേറ്റ്മെന്റ് ആക്കി മാറ്റണം. അപ്പൊ ആരോടോ വേറെ ആരോടോ ആണ് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ യുവിനെ സബ്ജക്റ്റ് ആക്കിയിട്ട് കൊണ്ടുവരുന്നു. You should open the doors and windows. പിന്നെ ഇവിടെ നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് ഈ സെന്റൻസിനെ ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, he is a professor. അതിനെ ഒരു ക്വസ്റ്റ്യൻ ആക്കി മാറ്റാനാണ്. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആക്കി മാറ്റാൻ പറ്റുന്നത്? By changing the word order a little bit. Is he a professor? അപ്പൊ ഇസ് നമ്മൾ ക്വസ്റ്റ്യൻസിന് മുന്നേ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ്. അപ്പോൾ നമ്മൾ ആ വേർഡ് ഓർഡർ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇസിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ is he A professor? ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യനോട് ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സെന്റൻസുകൾ തന്നിട്ടുണ്ട്, ഇതിലേതാണ് നെഗറ്റീവ് സെന്റൻസ് എന്ന് ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഇവിടെ he hates watching news, hurry up, you have hardly an hour left, she is jealous of her friend. അപ്പൊ ഇവിടെ ഹാർഡ്ലി എന്ന വേർഡ് not ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും എന്താ, ബി ആണ് നെഗറ്റീവ് സെന്റൻസ് എന്ന്.
നമുക്ക് പറയാനായിട്ട് പറ്റും. So thank you.